നമ്മളെ എന്റെ അപ്പുറം കുറേ ആൾക്കാരുണ്ട് വന്ന്. ഞാൻ വേറെ ആളുകളൊക്കെ പേര് പറഞ്ഞു, എത്രയോ ആൾക്കാരുണ്ട്, ഞാൻ അറിയാത്ത ആൾക്കാരാണ്. വേറെ ആളുടെ ഇപ്പോ
ബഹ്റൈൻ KMCCന്റെ
വല്ലാതെ സംഘടന കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാം യോജിക്കുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഒരു ബഹുമാനപ്പെട്ട മനസ്സിലാക്കി വളരെ ഒരു ആരോഗ്യപരമായ പ്രശ്നത്തിലൂടെ നിങ്ങൾ നേരിട്ടപ്പോൾ അത്
അവിടെ.
ആ വേറെ KMCCന്റെ ഓഫീസിലാണ് ഈ സംഘം മുഴുവനും വന്നത്. അപ്പൊ ഞാൻ എന്താ വന്നേ, എന്താ പരിപാടി?
ആൾക്കാര് വന്നിട്ടില്ല. ഇവിടെ ഈത്തപ്പ ചലഞ്ചിന്റെ ഒരു
ആ പരിപാടി നടക്കുക. ആ എന്റെ ഒപ്പം ആരൊക്കെ ഉണ്ട്?
പിന്നെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, അനിയത്തിയുണ്ട്.
അതെ അതെ. ഇനി ആർക്കാ വന്ന? ആരൊക്കെ കൂടുതലേ?
എന്റെ ഉപ്പയും ഉമ്മ, എന്റെ കാക്കയും, പിന്നെ ഞാനും.
ഇവിടെ വെല്ലുണ്ടോ എപ്പോഴും?
ആ, എന്റെ ഉപ്പ എന്താ കോഴിക്കോട് എന്താ കോമ്പറ്റീഷൻ ടീം മാനേജറായിരുന്നു.
പേര് ഞാൻ ചോദിക്കാൻ പോകട്ടോ. ഇവന്റെ പേരെന്താ പറഞ്ഞു?
ഫാത്തിമ. ഹനീഫ.
അപ്പൊ നിങ്ങളെ അനീഫക്കാന്റെ ഞാൻ മോളാണ്. ഇവര് രണ്ടാൾക്കാരാണ്, രണ്ട് മക്കളാണ് ഉള്ളത്.
നാല്.
ഞാൻ പറഞ്ഞു മൂന്ന് കാക്കമാരുണ്ട്. ലാസ്റ്റുള്ള പൊന്നാര മോളാണ്. അപ്പൊ മോളോട് ചോദിക്കാം, എന്താ പേരെന്താ? ഫാത്തിമ. ഇനി എന്റെ പേരെന്താ? പേരെന്താ?
ഐറൻ ഫാസിൽ.
ബഹ്റൈനിലായിട്ട് കുറെ ആയോ?
ആ, കുറച്ചായി.
കുറെ ആയോ? അറബിയൊക്കെ പറയോ? കുറച്ച് അറബിയൊക്കെ ആർക്കാ ഇത് അറബി അറിയാ? ആർക്കറിയാ? ഹിന്ദി അറബി അറിയാ ആർക്കാ?
ഈ
അറബി പറഞ്ഞു.
എല്ലാവർക്കും
كيف الحال؟ كيف الحال വെച്ചാൽ അങ്ങനെ ഞാൻ വേറെന്താ പറയാൻ പോയത് എനിക്കറിയില്ല. ഇനി ഒരു അറബി പറയുകയാണെങ്കിൽ എനിക്ക് പ്രത്യേക സമ്മാനം അപ്പൊ നമ്മളൊരു അറബി പറയുകയാണെങ്കിൽ അതിന്റെ പേരെന്തേലും?
ഐറൻ.
ഐറിൽ. ഐറിൽ ഇപ്പൊ ഒരു ഞാൻ ചോര് എന്തെങ്കിലും ഒരു വാക്ക് അറബിയിലോട് പറയുകയാണെങ്കിൽ ഓക്കെ ഞാൻ നല്ലൊരു വാച്ച് സമ്മാനിട്ട് നാളെ വരും. ഞാൻ എന്നോട് ചോദിച്ചില്ലല്ലോ. ഞാൻ എന്നോട് കാര്യം ചോദിക്കാൻ പോനെ, ഇപ്പോഴത്തെ രാജാവിന്റെ പേരെന്താ? ബഹ്റൈൻ രാജാ. ബഹ്റൈൻ രാജാവിന്റെ പേര് പറയും. ആളെ ഫോട്ടം താഴെ. ബഹ്റൈൻ രാജാവിന്റെ പേര് കൂട്ടത്തിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ അറിയോ? അറിയോ? മഞ്ഞ് അറിയണ്ടോ?
I
watch watch വാച്ചിന്റെ
Hammer.
മിണ്ടല് മിണ്ടല്. ബഹ്റൈൻ രാജാവിന്റെ പേര് അറിയാൻ പോവാണ് ഫാത്തിമ മോളി. ഞങ്ങൾ അനീഫക്കാന്റെ പൊന്നാര മോളെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. മിണ്ടരി മിണ്ടരി മിണ്ടരി. മൈലാഞ്ചിട്ടം കാണിച്ചോണ്ട് നമ്മ മറന്നു കേട്ടോ. മറന്നില്ല, സമ്മാനം കൊടുക്കണ്ട. മൈലാഞ്ചിട്ടം എന്ത് രസാണ്. ഇല്ലാരൊക്കെ മൈലാഞ്ചിട്ട് ആരിട്ടില്ല. അതായത് ഫാത്തിമ മൈലാഞ്ചിട്ട് ഇങ്ങിട്ടിക്കണോ? അപ്പൊ ഇതാക്കുന്ന രാജാവിന്റെ പേര് മിണ്ടല് മിണ്ടല പകുതിയോളം ഇവിടെ ബഹ്റൈൻ രാജാവിനെ ഞാൻ പേരാ ചോദിച്ച, ബാപ്പന്റെ പേരല്ല കേട്ടോ.
എന്റെ ഉപ്പാപ്പയുടെ പേര് ഹനീഫ എന്നാ.
അപ്പൊ ഹനീഫന്റെ
അൽ ഹമിദ ഖലീഫ.
വാച്ച് പോയി.
ചളി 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 ചളി.
ആ ആണല്ലോ, അഹമ്മദാ, അഹമ്മദ്.
അല്ല, ചളി.
ചളിയല്ല, ചളിയല്ല, സത്യ സത്യ പറഞ്ഞല്ലേ.
ചളി ചളി.
നിങ്ങൾ പറയണം. ബഹ്റൈന്റെ രാജാവിന്റെ പേരാ നിങ്ങൾ കമന്റ് ചെയ്ത് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇതിൽ നറുക്കെടുപ്പ് സമ്മാനം ഉണ്ടാവും. ഫുൾ നെയിം പറയുകയാണെങ്കിൽ ഫാത്തിമ പോവാൻ മോള് പറഞ്ഞത് എന്തേലും ഹമദ് ഖലീഫ എന്നാണ് ബഹ്റൈൻ രാജാവിന്റെ പേര് പറഞ്ഞത്.
ഹമദ്.
ഞാൻ ഇവിടുത്തെ രാജാവിന്റെ ഒരു മോന്റെ പേര് നിങ്ങൾ ആരെങ്കിലും ഞാൻ കുളു തരും, കുളു തരും, കുളു കുളു ആ കുളു ഞാൻ തരും, ആ കുളു ഞാൻ തരും, ഒരു കുളു ഞാൻ കൊടുക്കും.
നമുക്ക് ചോദിക്ക്.
നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ ചോദിക്കുന്നത് ബഹ്റൈൻ രാജാവിന്റെ മോന്റെ പേര്, ഒരു മോന്റെ പേര് ഞാനൊരു കുളു ഞാൻ തരും.
എല്ലാവരോടാ.
Salman bin Hamad bin Al Khalifa.
അങ്ങനെ ഒരു മോനുണ്ടോ?
സൽമാന്.
മോനുണ്ടോ ഗൈസ്?
സൽമാനുണ്ട്.
കുറച്ച് സമ്മാനം എന്റെ നമ്പർ വരെ വാങ്ങി വെച്ചിരിക്കുന്നു, മൊബൈൽ നമ്പർ വരെ. സമ്മാനം കൊടുക്കില്ല അവന്.
സമ്മാനമാണ്, സമ്മാനം.
എനിക്ക് സമ്മാനം ഉണ്ട്, ഉണ്ട്, അത് ഞാൻ കൊടുക്കും. അടുത്ത പ്രാവശ്യം നിങ്ങൾ തരുമ്പോ ആളുണ്ടാവും, അവനുണ്ടാവും കേട്ടോ.
എന്തിന് സമ്മാനം? എന്ത് സമ്മാനം തരും?
അടുത്ത ഇന്ന് വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ചക്ക് വരികയാണെങ്കിൽ സമ്മാനം.
ആ, അടുത്ത വെള്ളിയാഴ്ച നമ്മൾ വരൂല.
ആ ഇനി എന്താ പറയുക അടുത്ത?
അപ്പളാ.
നാളെ തരണം.
അപ്പം സൽമാൻ രാജാവ്.
നാളെ ഇവിടെ
പിന്നെ
നാളെ പരിപാടി, നാളെ ഗിഫ്റ്റ് കൊണ്ടുവാ.
ഓക്കെ, അപ്പൊ നാളെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കൊരു വാച്ചാണ് എനിക്കുള്ളത്. സമ്മാനം. അവിടെ കേക്ക് മുറിച്ച കുറച്ചോനെ, അവിടെ കുറേ ആൾക്കാർ കേക്ക് മുറിച്ച് ഉപയോഗിക്കും കേക്ക്.